നമസ്കാരം. ഹമാസ് തലവൻ ismailhaniyeh കൊല്ലപ്പെട്ടതിൻ്റെ ഞെട്ടൽ മാറാതിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇതിന് പിന്നിൽ israel ഇതിന് പകരം വീട്ടുമെന്ന ശക്തമായി തുറന്നടിച്ചിരിക്കുകയായിരുന്നു ഇറാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ന്യൂയോർക്ക് ടൈംസാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നത്. ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലായിരുന്നു ഖമേനിയുടെ നിർദ്ദേശം. ഇതോടെ ലോകരാജ്യങ്ങൾ ഇറാനെയും ഇസ്രായേലിനെയും ഉറ്റുനോക്കുകയാണ്. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിന് മറുപടി നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഖമേനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. തങ്ങളുടെ അതിഥിയെയാണ് അദ്ദേഹം താമസിച്ച വീട്ടിൽ വച്ച വകവരുത്തിയത്. ഈ നടപടി ശക്തമായ പ്രതികാര നടപടിക്ക് കളമൊരുക്കിയിരിക്കുകയാണ് എന്നാണ് ഖമേനി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഇറാന്റെ പക വലിയ രീതിയിൽ ലോകത്തെ ബാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഏത് രീതിയിലായിരിക്കും ഇറാൻ ഇതിന് മറുപടി നൽകുക എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇറാനൊപ്പം മറ്റ് ശക്തികൾ കൂടി ഇതിൻ്റെ ഭാഗമാകുമോ അല്ലെങ്കിൽ ഇതിൽ ഇടപെടുമോ എന്നും കണ്ടറിയേണ്ടതായി ഉണ്ട്. അങ്ങനെ വന്നാൽ ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തിച്ചെല്ലുക. കഴിഞ്ഞ ദിവസമാണ് ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ ഹനിയ കൊല്ലപ്പെട്ടത്. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ. അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ അതിക്രമിച്ചു കയറിയാണ് കൊല നടത്തിയിരിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ israel ആണെന്നായിരുന്നു ഹമാസിന്റെ ആരോപണം. എന്നാൽ ഇതുവരെയും israel ഈ ഒരു സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. എന്തുകൊണ്ട് ഇസ്രായേലിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുന്നു? അതാണ് ഏറ്റവും വലിയ ചോദ്യമായി ഉയരുന്നത്. ഇതാദ്യമായല്ല ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തുള്ള നേതാക്കൾ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വിരലുകളും ഇസ്രായേലിന് നേർക്ക് ഉയരുന്നതും. തങ്ങളുടെ ശത്രുക്കളെ ഒരു കാലത്തും വിടാറില്ല israel. തിരഞ്ഞു പിടിച്ച അവരെ അടിച്ചിടുക എന്നതാണ് ഇസ്രായേലിന്റെ പ്രധാന തന്ത്രം. ഇതിന് പിന്നിൽ മൊസാദാണെന്നും വലിയ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെയും അതുപോലെ തന്നെ സൈനിക കമാൻഡർമാരെയും ഉൾപ്പെടെയുള്ള നിരവധി പേരെ, പ്രമുഖരെ ഇത്തരത്തിൽ israel വേട്ടയാടി കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഹമാസ് തലവനെ തങ്ങളുടെ നാട്ടിൽ വെച്ച israel ഇല്ലാതാക്കിയത് അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തങ്ങളുടെ കണക്ക് കൂട്ടലുകളെല്ലാം തന്നെ ഭേദിച്ചുകൊണ്ടാണ്, ശക്തമായ സെക്യൂരിറ്റി സംവിധാനങ്ങളെയും ഭേദിച്ചുകൊണ്ടാണ് ഹനിയയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. 2019 ശേഷം 15 തവണയെങ്കിലും ഹനിയ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇറാൻ ഭൂമി സുരക്ഷിതമാണെന്ന ഹമാസ് കണക്ക് കൂട്ടലാണ് ഇതോടെ, അതായത് ഹനിയയുടെ കൊലപാതകത്തോടെ ഇല്ലാതായിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസി israel ആക്രമിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രായേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രതികാരമായിട്ടായിരിക്കും ഇറാനിൽ വെച്ച് തന്നെ ഹമാസ് തലവനെ israel ഇല്ലാതാക്കിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇറാൻ ഭൂമിയും സുരക്ഷിതമല്ല എന്ന ആക്രമണത്തോടെ israel പ്രഖ്യാപിച്ചിരിക്കുകയാണ് മൗനമായി. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഏതറ്റം വരെ പോകും എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാൻ എത്ര ശക്തമായി പ്രതികരിക്കുമെന്നോ വീണ്ടും ആക്രമണം നടത്തുമോ എന്നോ ഒന്നും ഇപ്പോൾ വ്യക്തമല്ല. ടെൽ അവീവിനും ഹൈഫയ്ക്കും സമീപമുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച ഡ്രോൺ ആക്രമണം ഇറാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇറാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ ചെയ്യുകയാണ് ഇത്തരത്തിൽ. യമൻ, സിറിയ, ഇറാഖ് എന്നിവയുൾപ്പെടെ സഖ്യസേനകളുമായി ചേർന്ന ഏകോപിത ആക്രമണവും പരിഗണനയിലുണ്ട്. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇവരെ തടുത്തു നിർത്തുക എന്നത് ചെറിയൊരു കാര്യമല്ല ഇസ്രായേലിനെ സംബന്ധിച്ച്. കൂടുതൽ സൈന്യം ഇതിനെ ചേർത്ത് നിൽക്കാൻ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു യുദ്ധത്തിന് കളമൊരുങ്ങുന്നത് എന്ന് പറയുന്നത്. ആക്രമണത്തിനും പ്രതിരോധത്തിനും തയ്യാറായിരിക്കാനായി ഖമേനി സേനാവിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെതന്യാഹുവും ശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്താനാണ് israel സേനയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമണം നടത്താനും ഇസ്രായേലോ അമേരിക്കയോ ഇറാനെ ആക്രമിക്കുകയോ ചെയ്താലോ പ്രതിരോധത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ റവല്യൂഷണറി ഗാർഡുകളെയും അതായത് സൈന്യത്തിന്റെയും മേധാവികൾക്ക് ഖമേനി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ലോകം ഭീതിയോടെ ഉറ്റുനോക്കുകയാണ് എന്തായിരിക്കും ഇസ്രായേലിനും ഇറാനുമിടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്.